UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ് ആനുകൂല്യം ലഭിക്കാനായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഹെൽപ്പ് ഡെസ്കുകളിലെത്തിയവരുടെ എണ്ണം 4000-ത്തിലേറെ. പൊതുമാപ്പ് കാലാവധി അവസാനിക്കാൻ ഒരു മാസം ബാക്കിയിരിക്കെ ഇനിയുമേറെ പേർ ആനുകൂല്യം തേടിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പറഞ്ഞു. പൊതുമാപ്പ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
താമസാനുമതി രേഖ കൃത്യമാക്കി രാജ്യത്ത് തുടരാനോ പിഴയോ മറ്റു നിയമ നടപടികളോ കൂടാതെ രാജ്യം വിടാനോ അനുവദിക്കുന്നതാണ് UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ്. സെപ്റ്റംബർ 1-ന് ആരംഭിച്ച പൊതുമാപ്പ് കാലാവധി ഒക്ടോബർ 31-നാണ് അവസാനിക്കുന്നത്. പൊതുമാപ്പ് പ്രഖ്യാപിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും അല്ലവീർ സെന്ററിലും ഇന്ത്യക്കാർക്കായി സജ്ജീകരിച്ചിട്ടുള്ള പ്രത്യേക ഹെൽപ്പ് ഡെസ്കിൽ പൊതുമാപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനെത്തിയവർ 4000-ത്തിലേറെയെന്ന് ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അറിയിച്ചു. 600 താൽക്കാലിക പാസ്പോർട്ടുകളും 800 എമർജൻസി സർട്ടിഫിക്കറ്റുകളും 500-ലേറെ എക്സിറ്റ് പെർമിറ്റുകളും ഇതുവരെ ലഭ്യമാക്കി. വിവിധ പ്രവാസി സന്നദ്ധ സംഘടനകളുമായി ചേർന്നാണ് കോൺസുലേറ്റിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നത്.
We have people, volunteers from the community who are there along with consulates officials to fill in their applications for emergency certificate or for a short validity passport or for applying for services of the UAE government. People who are on visit visa but who are overstayed, they have to submit their biometric at our center. So those applications are also filled in.
നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരിൽ അർഹരായവർക്ക് സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും സഹായത്തോടെ വിമാന ടിക്കറ്റുകളും നൽകുന്നുണ്ട്. എയർ ഇന്ത്യ, ഇൻഡിഗോ വിമാന കമ്പനികൾ പൊതുമാപ്പ് ആനുകൂല്യം നേടിയവർക്ക് പ്രത്യേക ഇളവുകളോടെ വിമാന ടിക്കറ്റ് നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ദുബായ് ഉൾപ്പെടെ വടക്കൻ എമിറേറ്റുകളിൽ നിന്നുള്ള പൊതുമാപ്പ് ആനുകൂല്യം തേടുന്ന ഇന്ത്യക്കാർ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിക്കാമെന്ന് കോൺസുൽ ജനറൽ വ്യക്തമാക്കി. താമസരേഖ കൃത്യമാക്കി UAE-യിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി വാഗ്ദാനവുമായി വിവിധ കമ്പനികളും രംഗത്ത് വന്നിട്ടുണ്ട്. Amrita news, Dubai.